My dear viewers, 888 miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആഴത്തിലുള്ള ചിന്തകൾ എന്തൊക്കെയാണെന്നാണ്. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തതെല്ലാം വിട്ടേക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ നോക്കാം. ഫോർ ഓഫ് കപ്പാണ് ബോട്ടം കിട്ടിയിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ സിക്സ് ഓഫ് പെൻറ്റിക്കലാണ്. സിക്സ് ഓഫ് പെൻറ്റിക്കൽ എന്ന് വെച്ചാൽ ന്യായം ചെയ്യാതൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ന്യായം തന്നിട്ടില്ല നിങ്ങൾക്ക് എന്നൊരു ആ വ്യക്തിയുടെ മനസ്സിൽ ആഴത്തിലുള്ള ഒരു കുറ്റബോധമുണ്ട്. നിങ്ങളോട് ന്യായം ചെയ്തില്ല എന്നത് ആ വ്യക്തിക്കൊരു കുറ്റബോധമുണ്ട് കേട്ടോ. ഇവിടെ നിങ്ങളോട് കാണിച്ചത് ന്യായമായിട്ടില്ല. നിങ്ങൾക്ക് തരേണ്ട സ്നേഹവും എല്ലാം കൃത്യമായി തന്നിട്ടില്ല. അതാണ് ആ വ്യക്തി മനസ്സിൽ. Six of pentacle, equal give and take ഉണ്ടായിട്ടില്ല. രണ്ടുപേരും ഒരുപോലെ എഫേർട്ട് എടുത്തില്ല. ഒരാൾ ഒരു ഭാഗത്ത് നല്ല എല്ലാം ചെയ്തു, മറ്റൊരാൾ കറക്റ്റുള്ള കാര്യം ചെയ്തിട്ടില്ല. ഇതിൽ നിന്നൊരു മാറ്റം വേണം എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അടുത്തത് നൈറ്റ് ഓഫ് പെൻറ്റിക്കലാണ്. നൈറ്റ് ഓഫ് പെൻറ്റിക്കൽ എന്ന് വെച്ചാൽ വളരെ എന്ത് കാര്യവും സൂക്ഷിച്ച് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒന്നും അങ്ങനെ ഓടിച്ചാടി അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല. എന്തിനും വളരെ സൂക്ഷിച്ചിട്ടാണ് ആ വ്യക്തി ഒരു കാര്യത്തിൽ ഇറങ്ങി ചെല്ലുകയോ ഒരു കാര്യം തീരുമാനിക്കുന്നതും എല്ലാം വളരെ സൂക്ഷിച്ചിട്ടായിരിക്കും ആ വ്യക്തി കേട്ടോ. നൈറ്റ് ഓഫ് പെൻറ്റിക്കൽ എന്ന് വെച്ചാൽ ഇവിടെ വെച്ചാൽ പിന്നെ നിങ്ങളോട് ന്യായം ചെയ്തില്ല, രണ്ടുപേരും ഒരുപോലെയല്ല. ഒരാൾ ഒരുപാട് സ്നേഹം കൊടുത്തു, മറ്റേയാൾ സ്നേഹം കൊടുക്കുന്ന കാര്യത്തിലും എല്ലാ കാര്യത്തിലും ഒരാൾ മാത്രമാണ് ചെയ്തത്. അതാണ് ആ കാർഡ് സൂചിപ്പിക്കുന്നത് കേട്ടോ. ഈക്വൽ അല്ല ചെയ്തത്. അതാണ് ആ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ഒരു ചിന്ത. പിന്നെ നൈറ്റ് ഓഫ് പെൻറ്റിക്കൽ എന്ന് പറഞ്ഞാൽ ആ വ്യക്തി എന്ത് കാര്യവും സൂക്ഷിച്ചിട്ടേ ചെയ്യുള്ളൂ. സൂക്ഷിച്ചിട്ട് ഓടി എടുത്തു ചാടി ഒന്നും ചെയ്യുന്നൊരു വ്യക്തിയല്ല. അടുത്തത് സെവൻ ഓഫ് സോഡാണ്. സെവൻ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ ഒരു ചീറ്റിങ് നടന്നിട്ടുണ്ട്. ചീറ്റിങ്ങിൻ്റെ കാർഡാണത്. ഒരു ചീറ്റിങ് സംഭവിച്ചിട്ടുണ്ട് ഇവിടെ. ആ ചീറ്റിങ് അന്യായമായിരുന്നു, ന്യായമായിരുന്നില്ല. അത് വളരെ എന്തോ ഒരു തെറ്റിദ്ധാരണേൻ്റെ പേരിലൊരു ചീറ്റിങ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. Knight of wands. Knight of wands എന്ന് പറഞ്ഞാൽ വളരെ നല്ല ഉയർന്ന ഊർജത്തോടു കൂടെ നിങ്ങളിലേക്ക് വരുന്നൊരു വ്യക്തിയാണ് കാണുന്നത്. നല്ല പവർഫുള്ളായിട്ട്, പവറോടും കൂടെ നിങ്ങളിലേക്ക് തന്നെ വരുന്നൊരു വ്യക്തിയാണ് കാണുന്നത് നൈറ്റ് ഓഫ് വാൻഡ്സ്. വെച്ചാൽ ഇവിടെ ഒരു ചീറ്റിങ് സംഭവിച്ചിട്ടുണ്ട്. അത് സംഭവിച്ചത് അന്യായമായി പോയി എന്ന് ആ വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട്. ചെയ്തത് ഈക്വൽ അല്ല, ചെയ്തതെല്ലാം അന്യായമായി പോയി എന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. അതാണ് ആ വ്യക്തി വളരെ സ്പീഡിൽ നിങ്ങളിലേക്ക് വരുവാണ്. അടുത്തത് മേജർ ആർക്കാന കാർഡാണ്, ജസ്റ്റിസ്. അതിൻ്റെ ആയ ചീറ്റിങ്ങിൻ്റെതും ചെയ്തത് ഈക്വൽ അല്ലാത്തതിൻ്റെതും എല്ലാം കൂടെ യൂണിവേഴ്സിൻ്റെ ജസ്റ്റിസ്. ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ മേജർ ആർക്കാന കാർഡാണ്. സത്യാവസ്ഥ മനസ്സിലാകും, ആക്കിത്തരും, യൂണിവേഴ്സ് മനസ്സിലാക്കിത്തരും എന്താണ് നടന്നത്, ചീറ്റിങ് എങ്ങനെ നടന്നു, എന്ത് സംഭവിച്ചു എന്നുള്ളത് ഉള്ള ഇത് യൂണിവേഴ്സിൻ്റെ ജസ്റ്റിസാണ്.
അപ്പം നിങ്ങളായിരുന്നു ശരി എന്നുള്ളത് ഇവിടെ മനസ്സിലാക്കി തരും, മനസ്സിലായി ആക്കും. അന്യായം ചെയ്തു പോയി എന്നാണ് ആ വ്യക്തി ഇവിടെ മനസ്സിൽ, ആ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആഴത്തിലുള്ള ചിന്ത ഒന്ന് ഈക്വലല്ല ചെയ്തത് എന്നതാണ്. ഇതൊരു അന്യായം, ചീറ്റിങ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ചീറ്റിങ്ങിൻ്റെ കാർഡ് കണ്ട് ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സ് തന്നെ എല്ലാ സത്യാവസ്ഥയും സത്യം, നേരിൻ്റെ പാത, നിങ്ങൾ എല്ലാം നേരായ വഴിയിലേക്ക് എത്തിക്കും. എന്താണ് നടന്നത്, സംഭവിച്ചത് എന്നുള്ളത് യൂണിവേഴ്സ് നേരായ വഴി കാണിച്ചു തരും. നിങ്ങൾ കൊടുത്ത സ്നേഹം തിരിച്ചു കിട്ടും. നിങ്ങൾ എന്ത് സ്നേഹമാണോ എങ്ങനെയാണോ നിങ്ങൾ സ്നേഹിച്ചത് അതേ സ്നേഹം നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടിക്കും യൂണിവേഴ്സ് കേട്ടോ. യൂണിവേഴ്സിൻ്റെ ജസ്റ്റിസാണത്. മേജർ ആർക്കാണെന്ന് പറഞ്ഞാൽ നേരിട്ടിട്ട് യൂണിവേഴ്സ് തന്നെ നേരിട്ട് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ കൊടുത്ത സ്നേഹം എന്താണോ അത് ഉറപ്പായിട്ട് തിരിച്ചു കിട്ടും. അതിൻ്റെ ഇവിടെ നടന്നതിൻ്റെ ചീറ്റിങ് നടന്നതിൻ്റെ, ഇവിടെ ചീറ്റിങ് സംഭവിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ കഴിയും. ജസ്റ്റിസ് എന്തായാലും അറിയാൻ പറ്റും. എന്തായാലും നിങ്ങൾക്ക് നീതി കിട്ടും. നിങ്ങളുടെ കർമ്മം നന്നായിരുന്നു, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നീതി കിട്ടും. ആ വ്യക്തി കോംപ്രമൈസ് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കോംപ്രമൈസായിട്ട് നിങ്ങളുമായിട്ട് ഒത്തുചേർന്നിട്ട് എനിക്കൊരു സെക്കൻഡ് ചാൻസ് തരൂന്നാണ് ആ വ്യക്തി പറയുന്നത് കേട്ടോ. ഒരു കോംപ്രമൈസ് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ചെയ്തു പോയത് മിസ്റ്റേക്കാണെന്നത് ആ വ്യക്തിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. യൂണിവേഴ്സിൻ്റെ ന്യായം നിങ്ങൾക്കുണ്ട് എന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളെ കണ്ടുമുട്ടിച്ചത് യൂണിവേഴ്സാണ്, നിങ്ങളെ കണ്ടുമുട്ടിച്ചത് യൂണിവേഴ്സാണ്. അപ്പം യൂണിവേഴ്സ് തന്നെ അതിൻ്റെ ന്യായം ഉണ്ടാവുമല്ലോ. നിങ്ങൾ ചിന്തിക്കാത്ത സമയത്ത് തന്നെ യൂണിവേഴ്സ് അതിൻ്റെ ന്യായം നിങ്ങൾക്ക് തരും. അടുത്തത് ഫൈവ് ഓഫ് വാൻഡ്സ് ആണ്. ആ വ്യക്തിയുടെ മനസ്സിൽ ഭയങ്കര സംഘർഷമാണ് കേട്ടോ. ആഴത്തിൽ കടന്നു പോകുന്ന ചിന്ത എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഞാൻ ഈ ചീറ്റിങ് സംഭവിച്ചത്, എങ്ങനെ ചീറ്റിങ് സംഭവിച്ചു, ഒന്നൊന്നും ആ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല. മനസ്സിൻ്റെ സംഘർഷമാണ് ഈ കാണുന്നത്. ചീറ്റിങ്ങിൻ്റെ കാർഡാണല്ലോ ഇവിടെ കിട്ടിയിരിക്കുന്നത്. ചീറ്റിങ് എങ്ങനെ സംഭവിച്ചു, എന്തിന്, എങ്ങനെ, എന്തെല്ലാം എങ്ങനെ സംഭവിച്ചു എന്നുള്ള മനസ്സിൻ്റെ സംഘർഷമാണ് ഇവിടെ കാണുന്നത്. അടുത്തത് ടെൻ ഓഫ് സോഡാണ്. ആ വ്യക്തി ഇത്രയും മാത്രം എന്താ പറയുക, മനസ്സ് തകർന്ന് വേദനിക്കുക, തീരെ ഒട്ടും പറ്റുന്നില്ല ആ വ്യക്തിക്ക്. മനസ്സങ്ങ് ഉറങ്ങാൻ പറ്റുന്നില്ല, ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. അത്രക്ക് ആ വ്യക്തി മനസ്സുകൊണ്ട് അങ്ങനെ അത്രയും തകർന്ന് കിടക്കുന്ന ഒരു വ്യക്തിയാണ് കാണുന്നത്. വെച്ചാൽ അത്രമാത്രം ആ വ്യക്തി വേദനിക്കുന്നു. എന്തോ ഒരു ചീറ്റിങ് സംഭവിച്ചിട്ടുണ്ട്, അതിന് പിന്നെ ആ വ്യക്തിക്കൊരു സെക്കൻഡ് ചാൻസ് കിട്ടണം എന്നാണ് ആ വ്യക്തി പറയുന്നത്. അതാണ് ആ വ്യക്തിയുടെ സങ്കടം. ഒരു ഒരു ഭയങ്കര സങ്കടം അനുഭവിക്കുക, നിങ്ങളെ ഓർത്തിട്ട് മനസ്സ് വിഷമിച്ച് കിടക്കുന്ന ഇതാണ് കാണുന്നത്. അടുത്തത് ഏസ് ഓഫ് കപ്പാണ്. ഏസ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്കായ സ്നേഹം, നിങ്ങളോടുള്ള സ്നേഹം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അത്രമാത്രം സ്നേഹം. എനിക്കൊരു സെക്കൻഡ് ചാൻസ് കൂടെ തരൂ, ഞാൻ എല്ലാം ശരിയാക്കിക്കോളാം. ഒരു അബദ്ധം പറ്റിപ്പോയി, എന്തോ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, നിങ്ങളെ കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തോ അങ്ങനെയോ എന്തോ ഒരു ചീറ്റിങ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ യൂണിവേഴ്സ് നേരിട്ട് തന്നെ നിങ്ങളെ ഒരുമിപ്പിക്കും. നിങ്ങളെ യൂണിവേഴ്സിൻ്റെ നേരിട്ടുള്ള ജസ്റ്റിസാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഏസ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. എന്തോ ഒരു നിങ്ങളെ തെറ്റിദ്ധരിച്ചു പോവോ എന്തോ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ശരിയായ കാര്യം അറിഞ്ഞപ്പം ഒരു തരത്തിലും ആ വ്യക്തിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. സ്നേഹം അങ്ങനെ വഴിഞ്ഞൊഴുകുക, നിയന്ത്രിക്കാനേ പറ്റുന്നില്ല. എനിക്കൊരു സെക്കൻഡ് ചാൻസും താ, ഞാൻ ഇനി എല്ലാം അത്രയും ഇതായിട്ട് ഞാൻ കാണിച്ചു തരാമെന്ന് പറയുന്ന ഒരു ആ വ്യക്തിക്ക് ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണെന്നുള്ളത് മനസ്സിലായി. ജസ്റ്റിസ് യൂണിവേഴ്സ് നേരിട്ട് വന്ന് അപ്പം ആ വ്യക്തി പറയുന്നത് ഒരു സെക്കൻഡ് ചാൻസ് താ, ഞാൻ എല്ലാം ശരിയാക്കാം. ആ വ്യക്തിയുടെ ഗോൾ നിങ്ങളാണ്, ആ വ്യക്തിയുടെ വെളിച്ചം നിങ്ങളാണ്. വ്യക്തിക്ക് സ്നേഹം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇപ്പം ആ വ്യക്തിക്ക് നിങ്ങളെ വന്ന് ഒന്ന് ചേർത്ത് പിടിക്കണം, അത്രയും നിങ്ങളെ ഒന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കണം എന്നൊക്കെയുള്ള ചിന്ത കൊണ്ട് ആ സ്നേഹം അങ്ങനെ കാണുന്നില്ലേ, അത്രയും വേദനിക്കുന്നു. എന്ത് പറഞ്ഞിട്ട് വരും നിങ്ങളെടുക്കുക, എന്തിനാ ഞാൻ എൻ്റെ വ്യക്തിയെ തെറ്റിദ്ധരിച്ചു പോയത് എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്നേഹത്തിൻ്റെ ആ കാർഡാണ് ഏസ് ഓഫ് കപ്പ്. എങ്ങനെ വന്നിട്ട് നിങ്ങളോട് ആ ദേഷ്യം മാറ്റി എങ്ങനെയെങ്കിലും എടുത്തൊന്ന് സാന്ത്വനിപ്പിക്കണം എന്നാണ് ആ വ്യക്തിയുടെ ആഗ്രഹം. ബോട്ടം കിട്ടിയിരിക്കുന്നത് ഫോർ ഓഫ് കപ്പാണ്. ആ വ്യക്തിക്ക് ഒരുപാട് പ്രപ്പോസലും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ആ വ്യക്തി അതൊന്നും ആ വ്യക്തിക്ക് കണ്ണ് പോലും കാണുന്നില്ല. ആ വ്യക്തി അതൊന്നും നോക്കുന്ന പോലുമില്ല. ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ആ കഴിഞ്ഞ ആ നല്ല ഓർമ്മകളിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തിക്ക് ഒരുപാട് എല്ലാ തരത്തിൽ നിന്നും ആ വ്യക്തിക്ക് ഒരുപാട് പ്രപ്പോസലും എല്ലാം വരുന്നുണ്ട്. കരിയറിൻ്റെ കാര്യത്തിലും പിന്നെ എല്ലാ ചാൻസ് വരുന്നുണ്ട്. ആ വ്യക്തി അതിലൊന്നും ആ വ്യക്തിക്ക് താല്പര്യമില്ല. ആ വ്യക്തി നിങ്ങളെ ഓർത്ത് താഴോട്ട് നോക്കി നിങ്ങളെ മാത്രം ഓർത്ത് നിൽക്കുന്നൊരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. എൻ്റെ കാർഡ് എൻ്റെ സ്റ്റാറാണെന്നാണ് പറയുന്നത്. ആ വ്യക്തി പറയുന്നത് എൻ്റെ സ്റ്റാറാണ് നീ എന്നാണ് പറയുന്നത്. എനിക്ക് യൂണിവേഴ്സ് തന്ന ഗിഫ്റ്റാണ്, എൻ്റെ നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്നാണ് ആ വ്യക്തി പറയുന്നത്. എൻ്റെ സ്റ്റാറാണെന്ന് പറഞ്ഞാൽ ആ വ്യക്തിൻ്റെ എല്ലാവിധ സന്തോഷവും നിങ്ങളാണെന്നാണ് പറയുന്നത്. ആ വ്യക്തിയുടെ വിശ്വാസം, എല്ലാ പ്രതീക്ഷയും ഒരു നിങ്ങളിൽ തന്നെ ആ വ്യക്തി തിരിച്ച് വരും. സ്റ്റാർ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളിൽ തന്നെ തിരിച്ചെത്തും ആ വ്യക്തി. ആ വേദന എല്ലാം, ആ വ്യക്തിയുടെ വേദനയെല്ലാം മറക്കുന്നത് നിങ്ങളെ ഓർക്കുമ്പോഴാണ്. നല്ലൊരു ബന്ധം തന്നെ ഇവിടെ സ്റ്റാർ കാർഡ് വന്നതുകൊണ്ട് തന്നെ നടക്കും, ബാലൻസ് ചെയ്ത് കൊണ്ടുപോകും. ബാലൻസിങ്ങിൻ്റെ കാർഡ് കൂടിയാണത്. ഈ ബന്ധത്തിൽ ആ വ്യക്തിക്ക് നല്ല പ്രതീക്ഷയുണ്ട്, എന്തായാലും ഒന്നാവും നമ്മളെന്നുള്ള, ഒന്നായി നല്ല ഇതിൽ ജീവിക്കണം എന്നുള്ള. എന്ന് വെച്ചാൽ നിങ്ങൾ കൊടുത്ത ആ പോസിറ്റിവിറ്റി ആ വ്യക്തിക്ക് അത്രമാത്രം ഇഷ്ടം. ഇത് ചീറ്റിങ് ആരോ തെറ്റിദ്ധരിപ്പിക്കുകയോ അങ്ങനെ എന്തോ ചെയ്തിട്ടാണ് നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. ആ വ്യക്തിക്ക് നല്ല പ്രതീക്ഷയുണ്ട്, ഹോപ്പുണ്ട്. ആ വ്യക്തിയുടെ വെളിച്ചമാണ് നിങ്ങൾ, സ്റ്റാറാണ് എന്നാണ് ആ വ്യക്തി പറയുന്നത്. ആ വ്യക്തി ജയിച്ചു വരും കേട്ടോ, എന്തായാലും ജയിച്ചു വരും. സ്റ്റാർ കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, എന്തായാലും ആ വ്യക്തി തിരിച്ച് നിങ്ങളിലേക്ക് എത്തിപ്പെടും. നിങ്ങളെ ദേഷ്യം മാറ്റിയെടുക്കും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനേയും കാണിയും ആ വ്യക്തിക്ക് നിങ്ങൾക്ക് എല്ലാ ജസ്റ്റിസും നിങ്ങൾക്ക് തരണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത് കേട്ടോ. ആ വ്യക്തിക്ക് അത്രമാത്രം കുറ്റബോധത്തിൽ കിടക്കുന്നതാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തിയുടെ സ്നേഹമാണ് ഇതന്നെ എല്ലാം നേരെ തന്നെ കിട്ടിയാണ്ടാവും. Ace of sword. Ace of sword എന്ന് പറഞ്ഞാൽ ഒരു പുതിയ തുടക്കം നിങ്ങളുമായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു പുതിയ തുടക്കം വേണം. എൻ്റെ സ്റ്റാറാണ്, എൻ്റെ യൂണിവേഴ്സ് തന്ന ഗിഫ്റ്റാണ്, എൻ്റെ വെളിച്ചമാണ്, എൻ്റെ എല്ലാ ഇതും നീയാണെന്ന് പറയുന്നത്. ഏസ് ഓഫ് സോഡ്, പുതിയ തുടക്കത്തിനായിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് വരികയാണ്. ഏസ് ഓഫ് പെൻറ്റിക്കൽ. ആ വ്യക്തി ഒരുപാട് ധനെല്ലാം അട്രാക്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ് കേട്ടോ. ഒരുപാട് പൈസയും എല്ലാം ഉണ്ടാക്കിയിട്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഏസ് ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞാൽ ഒരു പണത്തിൻ്റെ, ഏസ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ കാർഡാണ്. സ്നേഹം വഴിഞ്ഞൊഴുകുന്ന, ഇതിനെ നിർവചിക്കാൻ പറ്റില്ല. ഈ സ്നേഹത്തിന് ഒരു കൺട്രോളും ഇല്ല, നിയന്ത്രിക്കാൻ പറ്റാത്തത്. അതേപോലെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു പെൻറ്റിക്കലാണ് ധനം. ഒരുപാട് ധനം ഉണ്ടാക്കുന്നൊരു വ്യക്തിയാണ് കേട്ടോ. ധനം ഉണ്ടാക്കുന്ന, ആ ധനം ഉണ്ടാക്കിയിട്ടാണ് നിങ്ങളിലേക്ക് വരുന്നൊരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട്. യെസ്, ഫോർ ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ ഒരു നല്ല സക്സസ് നേടിയിട്ടാണ് നിങ്ങളെയും കൊണ്ടുവരും ആ വ്യക്തി. എല്ലാ ഒരു പിന്നെ മാരേജ് കാർഡാണിത്. എല്ലാം നേടി ആ വ്യക്തി നിങ്ങളെയും നേടി വരുന്ന വരവാണ് കേട്ടോ. ഇത് തന്നെ സംഭവിക്കുക. അത്രക്കും ആ വ്യക്തിയുടെ മനസ്സിൽ ഇങ്ങനെ ഇത് പറ്റിപ്പോയതിലുള്ള വിഷമാണ് ആ വ്യക്തിക്ക്. ഇത്രയും നിങ്ങളെ ഒന്ന് സമാധാനിപ്പിച്ച് നിങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കണം ആ വ്യക്തിക്ക്. ആ വ്യക്തിക്ക് സ്ട്രോങ് ആയിട്ട് ഈ ബന്ധം വേണം. ഒരു കമ്മിറ്റ് ആയാൽ ആ വിട്ടുപോകില്ല. നിങ്ങളെ അത്ര കണ്ട് സ്നേഹിക്കാനാണ് ആ വ്യക്തി വരുന്നത്. ആ വ്യക്തിക്ക് രണ്ടുപേരും ഒന്ന് ചേർന്ന് ജീവിക്കാനാണ് അവർ. അത്രയും ആ വ്യക്തി മാനസികമായി തകർന്നു പോയി. അതാണ് മാനസികമായി ആ വ്യക്തി തകർന്നു പോയി. തകർന്നു കിടക്കുന്ന ഏസ് ഓഫ് കപ്പ്. സ്നേഹം എന്ന് പറഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളെ ഓർക്കുമ്പം ആ വ്യക്തിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥ. അങ്ങനത്തെ അതിന് നേരെ കിട്ടിയ ഇത് ബോട്ടം കിട്ടിയത് കണ്ടില്ലേ, ഫോർ ഓഫ് കപ്പ്. ആ വ്യക്തിക്ക് ഒന്നും വേണ്ട, ഈ ലോകത്തൊന്നും വേണ്ട, നിങ്ങളെ മാത്രം ഓർത്തിരിക്കുക. അപ്പോൾ ഇതിലേക്കാണ് എത്തിച്ചേരുന്നത് കേട്ടോ. Message. I replay our conversation over and over. എന്നുവെച്ചാൽ നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ ഞാൻ വീണ്ടും വീണ്ടും ഓർക്കാറുണ്ട്. I know that I crossed the line with you. ഞാൻ നീയുമായി ഉള്ള ബന്ധം അതിര് കടന്നുപോയി. You speak to me through music. സംഗീതത്തിലൂടെ നീ എന്നോട് സംസാരിക്കുന്നു. I want to feel that way again. എനിക്ക് നിന്നെ വീണ്ടും അനുഭവിക്കണം.
I want to tell you how I feel. എൻ്റെ ഫീലിങ്സ് നിന്നോട് എങ്ങനെ പറയണം? ഞാനിനി ഇതും കൂടി എടുക്കട്ടെ. പേഴ്സൻ്റെ നെയിമിൻ്റെ ലെറ്റേഴ്സും ജില്ലയും. K, S Alappuzha, U Thiruvananthapuram, H Palakkad, P A Kasaragod, N Idukki, B Kannur, C Wayanad, R F V M Thrissur. അപ്പോൾ ഇതാർക്കെല്ലാം റെസനേറ്റ് ആവുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.